സാർ ഇപ്പോൾ അവിടെ സ്കൂളിലാണോ ഉള്ളത്?
നമ്മള് സ്കൂളിലില്ല, ഒരു മീറ്റ് എടുത്തിട്ട് വന്നേ.
സാർ, എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഒരു
ഇപ്പൊ നിലവില് ആ ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായി രണ്ട് ദിവസം കഴിഞ്ഞു. ഇപ്പോൾ നിലവില് സ്കൂൾ അധികൃതർ, സ്കൂളിലെ മാനേജ്മെന്റ് അടക്കം സർക്കാർ അടക്കം പ്രഥമ അധ്യാപകരിൽ മാത്രം ഈ കുറ്റം ചുമത്തി പോകുന്ന ഒരു നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. സത്യത്തിൽ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ വീഴ്ച സംഭവിച്ചത് മാനേജ്മെന്റും കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നാണ് ഏറ്റവും വലിയ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. നാൽപ്പത് വർഷക്കാലം പഴക്കമായിട്ടുള്ള ഒരു ക്യാമ്പസില് ഇത്തരത്തിലൊരു ഷെഡ് ഒരു അനുമതിയും കൂടാതെ തന്നെ ഷെഡ് പണിഞ്ഞത് തന്നെ. സാധാരണ ഈ ഷെഡുകളൊക്കെ എന്തെങ്കിലും വെക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചായത്തുകളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റ് അനുമതിയൊക്കെ വാങ്ങാറുണ്ട്. ഈ ഷെഡ് പണിഞ്ഞത് തന്നെ അനുമതി ഇല്ലാതെ പണിഞ്ഞതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ മാനേജ്മെന്റ് കാണിക്കുന്ന ഇത്തരം ഏത് കാര്യങ്ങൾ ചെയ്താലും അവർക്ക് രാഷ്ട്രീയപരമായി അല്ലെങ്കിൽ ഭരണപരമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും കിട്ടും എന്നുള്ളൊരു പിൻബലം ഹുങ്കുമാണ് കാണിക്കുന്നത്. അതായത് പ്രഥമ അധ്യാപകർക്ക് വേണ്ടി മാത്രം കുറ്റം ചുമത്തിക്കൊണ്ട് തടിയൂരാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
സാർ, ഇത് പഞ്ചായത്തിനും ഇതിനൊരു ഒരു എന്താ പറയുക മറുപടി നൽകേണ്ട ഒരു സാഹചര്യമില്ലേ? പഞ്ചായത്തിനും ഇക്കാര്യത്തിൽ കൈയൊഴിയാൻ സാധിക്കുമോ?
ഒരിക്കലുമില്ല. പഞ്ചായത്ത്, ത്രിതല പഞ്ചായത്ത് സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതൊരു കൺസെന്റ് ചെയ്യുമ്പോഴും ആ കൺസെന്റിന്റെ ഒരു ആപ്ലിക്കേഷൻ പഞ്ചായത്ത് വരുമല്ലോ. നമുക്കിപ്പോ ഒരാള് ഏതൊരു ബിൽഡിങ്ങിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്കൂൾ മാനേജ്മെന്റോ പുതിയൊരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ അതിന്റെ ആപ്ലിക്കേഷൻ പഞ്ചായത്ത് വരും. നിലവിലെ ബിൽഡിങ്ങിലെല്ലാം ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇത്തരമൊരു ഷെഡ് ഇറക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ന്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുകയോ അതിന്റെ പെർമിഷൻ വാങ്ങുകയോ ചെയ്തിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഇപ്പോ എന്ത് ചെയ്തിട്ടും അതൊരു പരിഹാരമല്ല മിഥുന്റെ കുടുംബത്തിനെന്നറിയാം. പക്ഷേ ഇനിയൊരു മിഥുൻ ഉണ്ടാവരുത് എന്നുള്ളൊരു തീരുമാനം വേണമല്ലോ. അങ്ങനെ ഒരു തീരുമാനം പഞ്ചായത്തിലില്ലേ?
തീർച്ചയായും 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 അത്തരത്തിലുള്ള ശക്തമായ രീതിയിലുള്ള നടപടികൾ ത്രിതല പഞ്ചായത്ത് തലത്തിൽ എടുത്ത് മുന്നോട്ട് പോകുന്നത് തന്നെയാണ്.
അതിനുള്ള നടപടി എന്താണ്?
അത് മാറ്റമൊന്നുമില്ല. പക്ഷെ ഇത്തരമൊരു വിഷയം സ്ഥലം ശ്രദ്ധയപ്പെടുന്നത് പോലും ഈ ഈ ഒരു മാനേജ്മെന്റ് ഈ ഒരു വിഷയത്തിനകത്ത് മറ്റു ഡിപ്പാർട്ട്മെന്റിനോട് സമീപിക്കുന്നത് പോലും ഒരു ധാർഷ്ട്യത്തോടു കൂടി മാത്രമാണ്. ഏതൊരു കാര്യം പറയുമ്പോഴും അവരെ നോക്കിക്കൊള്ളാം എന്നൊരു കാഴ്ചപ്പാടിലേക്ക് പോകുന്നു. ഇതാണ് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്നുള്ളത്. കെ സി ബി അടുത്ത് പറഞ്ഞാൽ തന്നെയും അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് നമ്മുടെ ഈ സ്കൂൾ മാനേജ്മെന്റ് അടുത്ത് പറഞ്ഞാൽ തന്നെയും അത്തരത്തിൽ ഒരു രാഷ്ട്രീയ നടപടിയിലേക്ക് പോകുന്നതാണ് ഇതിനെ നമുക്ക് പലപ്പോഴും ഒരു പ്രതിരോധ മനോഭാവം തീർക്കാൻ കഴിയാതെ പോകുന്നത്. പിന്നെ പഞ്ചായത്തിലെ മറ്റുള്ള മേഖലയാണെങ്കിൽ തന്നെയും അവർക്ക് പെർമിഷൻ ഇല്ലെങ്കിലും എന്ത് പണിയാം അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള പ്രവൃത്തി നടത്താം എന്നുള്ള ഹുങ്ക് മാനേജ്മെന്റ് ഉണ്ട്. ഏകദേശം മനസ്സിലാക്കിയിടത്തോളം അവിടുത്തെ സി പി എമ്മിന്റെ ലോക്കൽ ഭാരവാഹികളാണ് അതിന്റെ മാനേജരും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത് തന്നെ. അപ്പൊ അവിടുത്തെ അധ്യാപകർ പോലും ഈ വിഷയത്തിനകത്ത് പല ആവർത്തി ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും അത് ബന്ധപ്പെട്ട രീതിയിൽ ഒരു ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടില്ല. പ്രധാനമായിട്ടും ഉള്ള ഒരു വിഷയം വെച്ചാൽ ഇത്തരം ഒരു ലൈൻ കടക്കുന്നു, ആ ലൈൻ മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട മാനേജ്മെന്റോ പ്രഥമ അധ്യാപകർ അടക്കമുള്ളവർ കെ എസ് ഇ ബി കത്ത് കൊടുക്കുകയും കെ എസ് ഇ ബി വന്നൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കും. ആ എസ്റ്റിമേറ്റ് തുക ആര് എപ്പോ കെട്ടുന്ന കെട്ടുന്നവരൊക്കെ ചെയ്യാൻ കഴിയത്തുള്ളൂ. അങ്ങനെ പഞ്ചായത്തുകളൊക്കെ തന്നെയും ഏതെങ്കിലും റോഡ് സൈഡിലോ ഏതെങ്കിലും അപകടമായി വൈദ്യുതി ലൈൻ നിൽക്കുന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലേക്ക് അപേക്ഷ തരികയും പഞ്ചായത്ത് കമ്മിറ്റി അത് പരിഗണിച്ചിട്ട് കെ എസ് ഇ ബി കൊടുക്കുകയും ആ കെ എസ് ഇ ബി അത് വന്ന് എസ്റ്റിമേറ്റ് എടുത്തിട്ട് ഇത്ര രൂപ ചെലവാകുമെന്ന് പറയുകയും ആ ചെലവാകുന്ന തുക പഞ്ചായത്ത് അടയ്ക്കുമ്പോൾ അത് മാറിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ അത് നടന്നിട്ടില്ല. ഇവിടെ അങ്ങനൊരു നീക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ നടന്നിട്ടില്ല. ഇതൊരു നിസ്സാരവൽക്കരിച്ച് ഈ കുട്ടി ഇപ്പൊ തന്നെ പറയുന്നത് മാനേജ്മെന്റ് പലരും ഉത്തരവാദിത്തപ്പെട്ട് പറയുന്നത് കുട്ടികൾ ഒരിക്കലും ഇതുവരെ പോയിട്ടില്ല എന്നുള്ള ഒരു തടസ്സവാദം, അതായത് ഈ നമ്മുടെ കുട്ടിയുടെ പേരിലേക്കും അതേപോലെ തന്നെ കെ എസ് ഇ ബിയിലേക്ക് മാത്രം ഇതിന്റെ ഒരു ഭാരം അല്ലെങ്കിൽ കുറ്റം കൊണ്ടുപോയി ഏൽപ്പിക്കുന്ന ഒരു തരത്തിലേക്കാണ് നീങ്ങുന്നത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഡയറക്റ്റ് ഈ പ്രഥമ അധ്യാപകരെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി എടുക്കുമ്പോൾ അപ്പൊ പ്രഥമ അധ്യാപകരെ മാത്രം വീഴ്ചയാണ് എന്ന് മാത്രമാണ് കാണിക്കുന്നത്. പക്ഷെ അങ്ങനല്ല, അവിടെ മാനേജ്മെന്റിന്റെയാണ് ഫസ്റ്റ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. മാനേജ്മെന്റ് ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു അറിയിപ്പോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട രീതിയിലുള്ള ഒരു പരാതികളോ ശക്തമായി കൊടുത്തിരുന്നുവെങ്കിൽ ഇത്തരമൊരു വീഴ്ച അവിടെ ഉണ്ടാകത്തില്ല. അങ്ങനെ കൊടുത്തിട്ട് കെ എസ് ഇ ബി ചെയ്തിട്ടില്ലെങ്കിൽ ഗുരുതര വീഴ്ച കെ എസ് ഇ ബിയുടെ കയ്യിലുണ്ട്. ഇത്തരത്തിൽ എല്ലാ മേഖലയും കൊണ്ടും കഴിയൊഴിയുന്ന രീതിയിലേക്ക് നീങ്ങുന്നതിനെ ഒരിക്കലും ഞങ്ങൾ അംഗീകരിക്കാൻ തയ്യാറല്ല. പഞ്ചായത്തുകൾ അതുമായി ബന്ധപ്പെട്ട രീതിയിൽ ശക്തമായ നടപടികളുമായി മുന്നോട്ട് തന്നെ പോവുക തന്നെ ചെയ്യും, മാറ്റമൊന്നുമില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.